പി ഗോവിന്ദപിള്ളയുടെ ജന്മശതാബ്ദി വർഷത്തിൽ എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ ആരംഭിക്കുന്ന പിജിയുടെ ലോകം ഏകദിന സെമിനാറിന് പെരുമ്പാവൂരിൽ തുടക്കം കുറിക്കും. ഈ മാസം പതിനഞ്ചാം തീയതി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾക്ക് വലിയ സംഭാവനകൾ നൽകിയ മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, നിയമസഭാ സാമാജികൻ, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, നിരൂപകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തിളങ്ങിയ പി ഗോവിന്ദപിള്ളയുടെ ജന്മശതാബ്ദി വർഷത്തോടനുബന്ധിച്ചാണ് എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ പി ജിയുടെ ലോകം എന്ന സെമിനാർ സംഘടിപ്പിക്കുന്നത്. പെരുമ്പാവൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി ഹാളിൽ ഈ മാസം പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മുതൽ സെമിനാർ ആരംഭിക്കും. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ തോമസ് ജേക്കബ് സെമിനാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് എറണാകുളം ജില്ലാ library council president Shaji George, secretary P G Sajeev, Kunnathunad taluk library council secretary N P Ajayakumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം മുതൽ ഞങ്ങൾ പി ജിയുടെ ലോകം എന്ന പേരിൽ ഒരു സെമിനാർ പരമ്പര എല്ലാ വർഷവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. തികച്ചും പഠന സാംസ്കാരിക പ്രവർത്തനങ്ങളാണ് ഈ സെമിനാറിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് നിങ്ങൾക്ക് പരിചയമുള്ള ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദ്യ സെമിനാർ നടക്കുന്നു. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മലയാള മനോരമയുടെ പഴയ എക്സിക്യൂട്ടീവ് എഡിറ്ററും മുതിർന്ന പത്രപ്രവർത്തകനുമായ ജേക്കബ് തോമസ് സാറാണ്. ഗ്രന്ഥശാല സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് പ്രസംഗിക്കും. തുടർന്ന് രണ്ട് മൂന്ന് സെമിനാറുകൾ നടക്കുന്നു, ഒരു പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യ പ്രഭാഷണം പി ജിയുടെ ലോകം എന്നതിനെക്കുറിച്ചാണ്. ഒരു തത്വചിന്തകൻ, സൗ- സൗന്ദര്യശാസ്ത്രജ്ഞൻ, മാർക്സിസ്റ്റ് ചിന്തകൻ, ഗ്രന്ഥശാല പ്രവർത്തകൻ, നിയമസഭാ അംഗം, പത്രപ്രവർത്തകൻ, അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ ലോകം വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പി ജിയെ പരിചയപ്പെടുത്തുന്ന പ്രഭാഷണം നിർവഹിക്കുന്നത് സാഹിത്യ വിമർശകൻ സുധീർ, എം ഇ സുധീറാണ്. തുടർന്ന് ആ, നടക്കുന്ന സെമിനാർ വൈജ്ഞാനിക സമൂഹത്തെക്കുറിച്ചുള്ള, ഒരു വൈജ്ഞാനിക സമൂഹം രൂപപ്പെടുത്തുന്നതിന് പി ജി നൽകിയ സംഭാവനകൾ. അപ്പോൾ പി ജിയുടെ ലോകത്തെക്കുറിച്ച്, പി ജി പി വൈജ്ഞാനിക സമൂഹം കേരളം എന്ന വിഷയത്തിൽ, വൈജ്ഞാനിക സമൂഹവും പി ജി എന്ന വിഷയത്തിൽ ഒരു സെമിനാർ നടക്കുന്നു. അതിൽ അദ്ദേഹത്തിന്റെ മകൾ ആർ പാർവതി ദേവി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇബ്രാ റഫി റഫീഖ് ഇബ്രാഹിം എന്നിവർ സംസാരിക്കും.
വിവിധ സെഷനുകളിലായി ഓരോ വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ പ്രമുഖർ സെമിനാറുകൾക്ക് നേതൃത്വം നൽകും. ഇതുകൂടാതെ ഡോക്യുമെന്ററി പ്രദർശനം, സമാപന സമ്മേളനം എന്നിവയും നടക്കും. സമ്മേളനത്തിന് ശേഷം സംസ്ഥാന നാടകോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചാപ്പ എന്ന നാടകം അരങ്ങേറും.
പ്രവർത്തനം എന്ന് പറയുന്നത് ജില്ല അല്ലെങ്കിൽ സംസ്ഥാനം കേന്ദ്രീകരിച്ച് വരുമ്പോൾ പ്രാദേശികമായി നമ്മുടെ ഈ താലൂക്കിലെ എല്ലാ ലൈബ്രറികളിലും അതിൻ്റെ ഒരു ചലനം ഉണ്ടാകണം എന്നാണ് ലൈബ്രറി കൗൺസിൽ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോ രണ്ട് ദിവസം മുമ്പ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. നാളെയും കൂടി നമ്മുടെ ഈ കുന്നത്തുനാട് താലൂക്കിലെ എല്ലാ പഞ്ചായത്തുകളിലും അനുബന്ധ പരിപാടി, ഇപ്പോൾ പി ജിയും വായനയും പി ജിയും ഗ്രന്ഥശാല പ്രസ്ഥാനവും അങ്ങനെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ അനുബന്ധ പരിപാടികളും നടന്നു വരുന്നുണ്ട് ഈ താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ വെച്ച്. ഇതിനകത്ത് പങ്കാളിത്തം എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിലെ നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ പബ്ലിക്കിനും പങ്കെടുക്കാം, അതുകൂടാതെ ലൈബ്രറി പ്രവർത്തകർക്കും പങ്കെടുക്കാനുള്ള ഒരവസരം നമ്മൾ നൽകുന്നുണ്ട്. കാരണം ഇതൊരു അക്കാഡമിക് സെമിനാർ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഗ്രന്ഥശാല പ്രവർത്തകരെ മാത്രമല്ല പബ്ലിക്കിനെയും കൂടി ഞങ്ങൾ അതിനകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. പബ്ലിക്കിന് കൂടി പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തത്.
വൈകിട്ടൊരു ഏഴ് മണിയോടുകൂടി സെമിനാർ സമാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ താലൂക്കിൽ നിന്ന് കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് പേര് ഫുൾ ഫുൾ ഡേ സെമിനാർ എന്ന രീതിയിൽ രാവിലെ ആരംഭിക്കുന്ന സെമിനാറിൽ അഞ്ഞൂറ് പേരുടെ പങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് മണിക്ക് സെമിനാർ സമാപിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിൽ ലൈബ്രറി കൗൺസിലിൻ്റെ നാടക മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ചാപ്പ നാടകം പറവൂർ നന്ത്യാട്ടുകുന്നം ലൈബ്രറിയാണ് അതിൻ്റെ അവതരണം നടത്തിയത്. അപ്പോൾ അത് ഈ കഴിഞ്ഞ മാസമായിരുന്നു അതിൻ്റെ അവതരണം, തിരൂർ വെച്ചായിരുന്നു. അപ്പോൾ അതിൽ ഒന്നാം സമ്മാനം കിട്ടിയ നാടകത്തിൻ്റെ അവതരണം വൈകിട്ട് അഞ്ചരയോടുകൂടി ആരംഭിക്കുക. അത് ഒന്നര മണിക്കൂർ നാടകമുണ്ട്. അതിന് പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രദേശവാസികളെ കൂടി കൂടുതലായി പ്രതീക്ഷിച്ചുകൊണ്ടാണ് വൈകുന്നേരത്തെ നാടകത്തിൻ്റെ അവതരണം വച്ചിരിക്കുന്നത്.
News desk, Media City, Perumbavoor.